നമസ്കാരം. കഴിഞ്ഞ ദിവസം C P M polit bureau അംഗം ബൃന്ദാ കാരാട്ട് ഒരു കാര്യം ചോദിച്ചിരുന്നു. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ടെങ്കിൽ കേരളത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നായിരുന്നു ചോദ്യം. അതിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാകട്ടെ കൃത്യമായ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ബൃന്ദാ കാരാട്ട് എന്തെങ്കിലും തെരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. ഇത് ഈ ബൃന്ദ കാരാട്ടിൻ്റെ ചോദ്യവും ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മറുപടിയും കേൾക്കുമ്പോഴാണ് നമ്മൾ ഇതേക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ അവിടെ ഉള്ളത്. നമ്മളൊന്ന് നോക്കുക, സി പി എമ്മിൻ്റെ കേന്ദ്ര നേതാക്കളിൽ എത്ര പേർ അവരുടെ ജീവിതത്തിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടുണ്ട്, ചിലതിൽ വിജയിച്ചിട്ടുണ്ട്, ചിലതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ അദ്ദേഹം എം എൽ എ ആയതാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അദ്ദേഹം ലോക്സഭാംഗമായി, എൺപത്തിനാല് ലോക്സഭാംഗമായി, എൺപത്തിനാലിലെ രാജീവ് ഗാന്ധി മന്ത്രിസഭയിൽ അദ്ദേഹം അംഗമായിരുന്നു. പിന്നീട് അദ്ദേഹം രാജിവെച്ച് പോയി. എൺപത്തൊമ്പതിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. പിന്നീട് തൊണ്ണൂറ്റെട്ടിൽ വിജയിച്ചു. പലതവണ കേന്ദ്രമന്ത്രിയായി. ചില സമയങ്ങളിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അപ്പോൾ ഏതായാലും തിരഞ്ഞെടുപ്പിന് മത്സരിച്ച് വിജയിക്കുകയും പരാജയപ്പെടുകയൊക്കെ ചെയ്യുന്ന ജനാധിപത്യത്തിൻ്റെ ഒരു ഭാഗമാണ്. ജയിക്കുന്നത് മഹാകാര്യമോ തോക്കുന്നത് മോശം കാര്യവുമല്ല. അങ്ങനെയുള്ള ഒരാളിനോട് നിങ്ങൾക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കേരളത്തിൽ മത്സരിക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും ഗവർണർ ചോദിച്ചത് വളരെ അദ്ദേഹത്തിൻ്റെ സ്വസിദ്ധമായ ലോകത്ത് ആരാണെങ്കിലും നൽകുന്ന പ്രതികരണം തന്നെയാണ്. നമുക്ക് ഓരോ നേതാക്കളായിട്ട് എടുക്കാം. പ്രകാശ് കാരാട്ടിൻ്റെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെങ്കിലും മത്സരിച്ചിട്ടുള്ളതായി നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, മത്സരിച്ചിട്ടില്ല. എന്തുകൊണ്ട് മത്സരിച്ചിട്ടില്ല എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ നാട് നമുക്കറിയാം, പാലക്കാടാണ്. എലപ്പുള്ളിയിലോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ ജന്മദേശം. അദ്ദേഹം പക്ഷേ ജനിച്ചു വളർന്നത് കേരളത്തിന് പുറത്താണ്. പക്ഷേ ശശി തരൂരിനെ പോലെയുള്ള കേരളത്തിന് പുറത്ത് ജനിച്ചു വളർന്ന ഒരു മലയാളിയാണ് പ്രകാശ് കാരാട്ടും. അദ്ദേഹത്തിന് വേണമെങ്കിൽ കേരളത്തിൽ വന്ന് മത്സരിക്കാമായിരുന്നു. മലബാർ മേഖലയിലുള്ള ഇടതുപക്ഷത്തിന് തന്നെ ഉറപ്പുള്ള ചില സീറ്റുകളുണ്ടല്ലോ, അവിടെ പോലും മത്സരിക്കാനുള്ള ധൈര്യം അദ്ദേഹം കാട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെയുള്ളത് ബൃന്ദാ കാരാട്ടാണ്. ഇതേ ചോദ്യം നമ്മുടെ ഗവർണറോട് ചോദിച്ച ബൃന്ദാ കാരാട്ടാണ്. ബൃന്ദാ കാരാട്ട് ഒരു തവണ രാജ്യസഭാംഗമായിരുന്നു. അത് പശ്ചിമ ബംഗാളിൽ നിന്നായിരുന്നു എന്ന് പ്രത്യേകം ഓർക്കുക. അവിടെ എവിടെയെങ്കിലും ഒന്ന് മത്സരിക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന ഡൽഹിയിൽ പോലും ഇവർക്കാർക്കും പ്രകാശ് കാരാട്ടിനോ സീതാറാം യെച്ചൂരിക്കോ ബൃന്ദ കാരാട്ടിനോ പോലും സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പോലും കഴിയില്ല എന്നുള്ള സത്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവിടെ ഒരിടത്തും ഡൽഹിയിൽ പോലും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയോ ഇവർ ചെന്ന് അവർക്ക് വേണ്ടി ഒന്ന് ഒരു വോട്ട് ചെയ്യുകയോ ചെയ്ത അനുഭവമില്ല. മറ്റൊരു വലിയ നേതാവ് sitaram yechury യാണ്, നിലവിലെ പാർട്ടി ജനറൽ സെക്രട്ടറി. അദ്ദേഹമാകട്ടെ പശ്ചിമ ബംഗാളിൽ നിന്ന് തന്നെയാണ് ബൃന്ദ കാരാട്ടിനെ പോലെ രണ്ട് തവണ രാജ്യസഭാ അംഗമായത്. മൂന്നാം തവണ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പാർട്ടി രീതി അനുസരിച്ച് രണ്ട് തവണ രാജ്യസഭയിലേക്ക് മത്സരിച്ച ഒരാളിന് പിന്നെ മത്സരിക്കാൻ കഴിയില്ല എന്ന ന്യായമാണ് ചൂണ്ടിക്കാട്ടിയതെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ കൂടി പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ യെച്ചൂരിക്ക് മൂന്നാം ടേം കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ മത്സരിക്കണമെന്ന് ഏതെങ്കിലും സി പി എം നേതാവ് രാജ്യസഭയിലേക്കൊന്ന് മത്സരിക്കാൻ, പശ്ചിമ ബംഗാളിൽ നിന്ന് മത്സരിച്ച് കളയാമെന്ന് വിചാരിച്ചാൽ അവരെന്ത് ചെയ്യും? കാരണം അവിടെ ഇപ്പോൾ സി പി എം നിയമസഭയിൽ വട്ടപൂജ്യമാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെയും മത്സരിക്കാൻ കഴിയുകയില്ല. sitaram yechury അദ്ദേഹം ദക്ഷിണേന്ത്യക്കാരനാണ്, ആന്ധ്രാപ്രദേശുകാരനാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വന്തം നാട്ടിൽ പോയി ഒന്ന് മത്സരിക്കാം. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആഴത്തിൽ വേരുകളുണ്ടായിരുന്നൊരു സ്ഥലമാണ് അന്നത്തെ ആന്ധ്ര. പക്ഷേ അവിടെ ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് സമയമൊക്കെ അടുത്തപ്പോൾ സുന്ദരയ്യ മുഖ്യമന്ത്രിയാകും എന്ന് പോലും, സി പി എമ്മിൻ്റെ പരമോന്നത നേതാവായിരുന്നു സുന്ദരയ്യ മുഖ്യമന്ത്രിയാകുമെന്ന് പോലും കേട്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ പോയി സ്വന്തം ജന്മനാട്ടിൽ പോലും അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇന്ന് ഒന്നുമല്ലാതായി തീർന്നിരിക്കുന്നു. പശ്ചിമ ബംഗാൾ മൂന്ന് പതിറ്റാണ്ട് ആ സംസ്ഥാനം ഭരിച്ച സി പി എമ്മിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അവിടെയും രക്ഷയില്ല. പിന്നെ ആകെ ഉള്ളത് കേരളമാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ നിന്ന് ഇവർക്കാർക്കെങ്കിലും രാജ്യസഭയിലേക്ക് പോകണമെങ്കിൽ അതത്ര എളുപ്പമാകില്ല. കാരണം അതിന് പിണറായി പോലുള്ള നേതാക്കളുടെ സമ്മതം കൂടി പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറിക്ക് വേണ്ടി വരും. കാരണം സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പോലും, അതല്ലെങ്കിൽ പോൾ ബ്യൂറോ അംഗങ്ങളായ പ്രകാശ് കാരാട്ടിനോ ബൃന്ദ കാരാട്ടിനോ ഒക്കെ എന്തെങ്കിലും പാർട്ടി സംബന്ധ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ പോലും കേരള ഘടകത്തിൻ്റെ അനുമതി വാങ്ങാതെ, അല്ലെങ്കിൽ കേരള ഘടകം കൂടെ സമ്മതിക്കണം, എന്നാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് നമുക്ക് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? കാരണം ആകെ ഭരണമുള്ളൊരു സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് ഇനി രാജ്യസഭയിലേക്ക് പോകണമെങ്കിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കാൻ മാത്രമേ അവർക്ക് കഴിയുകയുള്ളൂ. പശ്ചിമ ബംഗാൾ തീർത്തും പോയി, ത്രിപുര പോയി, ഇനി ആകെ ഉള്ളത് കേരളമാണ്. മറ്റൊരു സംസ്ഥാനത്ത് നിന്നും ഇവർക്ക് രാജ്യസഭയിലേക്ക് പോകാനും കഴിയുകയില്ല. സി പി ഐയുടെ കാര്യവും സമാനമാണ്. സി പി ഐക്കും കേരളത്തിൽ നിന്ന് അവർക്ക് വിജയിപ്പിക്കാൻ കഴിയുന്നുള്ളതല്ലാതെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയ, ഇപ്പോൾ ജനറൽ സെക്രട്ടറി ആയ ഡി രാജ തന്നെ രാജ്യസഭയിലെത്തിയത് തമിഴ്നാട്ടിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദേശമാണെങ്കിൽ പോലും അദ്ദേഹം അവിടെ ഡി എം കെയുടെ സഹായത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയൊക്കെ സഹായത്തോടു കൂടി തന്നെയാണ് രാജ്യസഭാംഗമായത്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ ഈ സൈദ്ധാന്തിക ഭാഷയിൽ സംസാരിക്കുന്ന, പാർട്ടിയുടെ നയരൂപീകരണങ്ങളൊക്കെ തന്നെ നടത്തുന്ന ഈ നേതാക്കന്മാരാരും ജീവിതത്തിൽ തിരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം ജനാധിപത്യം ഏത് അളവ് വരെ ഇവരിലുണ്ട് എന്നുള്ളത്. നമ്മൾ കേരളത്തിലെ കാര്യം പക്ഷേ എടുക്കാം. ഇവിടെ ഇ എം എസ് നമ്പൂതിരിപ്പാട് പല തെരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അതുപോലെ വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു, പല തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചിരുന്നു. ഇ കെ നായനാർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. അതുപോലെ പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളൊക്കെ തന്നെ സി പി ഐയുടെ കാര്യം എടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. മുതിർന്ന നേതാക്കളല്ല ടി വി തോമസും എം എൻ ഗോവിന്ദൻ നായരും പി കെ വാസുദേവൻ നായരും അച്യുത മേനോനും എല്ലാവരും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചവരാണ്. പക്ഷേ ആ പാർട്ടിയിലും ഈ കേന്ദ്ര നേതൃത്വത്തിലേക്ക് എത്തുമ്പോൾ അവിടെയും ഈ വലിയ സമിതികളിലിരിക്കുന്ന നേതാക്കന്മാർ പലരും ജീവിതത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആളുകളാണ്. മറ്റൊന്നും കൊണ്ടല്ല, എന്തുകൊണ്ടൊരു മത്സരിക്കുന്നില്ലെന്ന് വെച്ചാൽ മത്സരിച്ചാൽ വിജയിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം, ആ വിശ്വാസം കൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇവർ പലരും മത്സരിക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബൃന്ദാ കാരാട്ടിൻ്റെ ഈ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള ചോദ്യവും അദ്ദേഹത്തിൻ്റെ മറുപടിയും അത് ഇന്നേറെ പ്രസക്തമാണ്. അത് ആരായാലും ചോദിക്കും. നിരവധി തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ച് വിജയിക്കുകയും പരാജയപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ഇന്ന് വളരെ ഉന്നതമായ ഒരു ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളോട് നിങ്ങൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിക്കാമോ എന്ന് ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞ നിങ്ങളെ മത്സരിച്ചിട്ടുണ്ടോ തിരിച്ചങ്ങോട്ട് ആരായാലും ചോദിക്കും. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ജനങ്ങളിൽ നിന്ന് ഏറെ അകലെയാണ് ഇന്ന് പല നേതാക്കന്മാരും. ജെ എൻ യു പ്രോഡക്റ്റുകളായ ഒരു സംഘം നേതാക്കന്മാർ, sitaram yechury അല്ലെങ്കിൽ prakash karat പോലെ നേതാക്കന്മാർ അവിടെ ഇരുന്ന് ഈ പാർട്ടിയെ കേന്ദ്ര തലത്തിൽ നിയന്ത്രിക്കുമ്പോൾ ഇവർക്ക് അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുന്നു. അടിത്തറ ഇല്ലാത്ത നേതാക്കളാണ് അവിടെ ഉള്ളത് കൂടുതലും എന്നുള്ളതൊരു പരമമായ സത്യമാണ്. ഒപ്പം കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലെ നേതാക്കൾക്ക് ഇപ്പോഴും അവർക്ക് കേരളത്തിൽ ശക്തമായ അടിത്തറയുണ്ട് സി പി എമ്മിന്. അവർക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാനും അവിടുത്തെ നേതാക്കന്മാർക്ക് ഫലപ്രദമായ ഇത്തരത്തിൽ പ്രവർത്തിക്കാനുമൊക്കെ ആരുടെയും മറ്റാരുടെയും അനുമതി വാങ്ങേണ്ട കാര്യമില്ല എന്നുള്ളത് സത്യമാണ്. അത് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. കേരളത്തെ ഏറ്റവും സംഘടനാ സംവിധാനമുള്ളൊരു പാർട്ടി ഒരു സംശയം വേണ്ട കാര്യം സി പി എം തന്നെയാണ്. പക്ഷേ ഈ നേതാക്കന്മാരുടെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കുക. ഒരു വിരൽ ഇവർ മറ്റുള്ളവർക്ക് നേരെ നീട്ടുമ്പോൾ ബാക്കി വിരലെല്ലാം ഇവർക്ക് നേരെ തിരിച്ച് ചൂണ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന സത്യം ഈ കേന്ദ്ര നേതാക്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കുമോ? ഒരുപക്ഷെ ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം ഇവരൊരിക്കലും തിരഞ്ഞെടുപ്പിന് മത്സരിക്കാത്തതും വിജയിക്കാത്തതും. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെങ്കിലും മത്സരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് തീർച്ചയായും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പൾസ് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യാൻ കുറേ കൂടി കാര്യപ്രാപ്തി ഉണ്ടാകും. അതല്ലാതെ സൈദ്ധാന്തിക ക്ലാസ്സുകളിൽ ഇരുന്നു കൊണ്ട് ഉന്നത സോപാനങ്ങളിൽ ഇരുന്ന് ഓരോ കാര്യങ്ങളും തീരുമാനിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് പിടിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതിന് കൃത്യമായ മറുപടി തന്നെയാണ്, അല്ലെങ്കിൽ അതിനുള്ള വിശദീകരണം തന്നെയാണ് ഒരു പക്ഷേ ബൃന്ദാ കാരാട്ടിൻ്റെ ചോദ്യവും അതിന് ഗവർണർ arif muhammed khan നൽകിയ വളരെ കൃത്യമായ ഉത്തരവും.